ലോക്‌സഭ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ തീവ്ര വർഗീയ കക്ഷികൾ യു ഡി എഫിന് വേണ്ടി വോട്ട് പിടിച്ചുവെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. കേരളത്തിൽ സ്ത്രീകളെയും യുവാക്കളെയും ലക്ഷ്യം വെച്ച് ഹിന്ദു വർഗീയവാദികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ജാഗ്രതയോടെ കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ കുന്നരുവിൽ ധൻരാജ് രക്തസാക്ഷി ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ മാസ്റ്റർ.
ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ മതപരമായ ഏകീകരണത്തിന് ന്യൂനപക്ഷ തീവ്രവർഗീയവാദികൾ രംഗത്തിറങ്ങിയെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടി. S D P I, Jamaat-e Islami തുടങ്ങിയ സംഘടനകൾ സ്ഥാനാർത്ഥികളെ നിർത്താതെ യു ഡി എഫിന് വേണ്ടി വോട്ട് പിടിച്ചു. വർഗീയ ശക്തികൾക്ക് അഴിഞ്ഞാടാനുള്ള സാഹചര്യമൊരുക്കുകയാണ് ലീഗ് ചെയ്തത്. ഇത് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടി.
നല്ല ഒരു മതപരമായ ഏകീകരണം, അതിൻ്റെ മുമ്പന്തിയിൽ ലീഗ്, അതിൻ്റെ ഒപ്പം ചേർന്ന് കോൺഗ്രസ്, ഇവരെല്ലാം ചേർന്ന് ഈ വർഗീയ തീവ്രവാദ ശക്തികളുമായി ഒപ്പം ചേർന്ന് ഒരു സ്ഥാനാർത്ഥിയെയും അവർ പ്രത്യേകം നിർത്താതെ ഈ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് പതിനായിരക്കണക്കിന് വോട്ട് ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും അനുകൂലമായിട്ട് നൽകി. അതാണ് ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനം.
കേരളത്തിൽ ഹിന്ദുത്വ ശക്തികളുടെ പ്രവർത്തനത്തെ ജാഗ്രതയോടെ കാണണം. സ്ത്രീകൾ, യുവാക്കൾ, പിന്നോക്ക വിഭാഗങ്ങൾ തുടങ്ങിയവരെ ഒപ്പം നിർത്താനുള്ള ആസൂത്രിത പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. വർഗീയവൽക്കരിക്കപ്പെടുന്ന സമൂഹത്തെ തിരിച്ചു കൊണ്ടുവരാൻ പ്രയാസമായിരിക്കുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
തികച്ചും തീവ്രവാദ നിലപാടുള്ള ഒരു നൂറ്റാണ്ട് വർഷക്കാലം നന്നായിട്ട് പ്രയോഗിച്ച ഹിന്ദുത്വ അജണ്ട, ഈ ഒരു നൂറ് വർഷക്കാലത്തെ ആശയതലത്തിലുള്ള ഫാസിസ്റ്റ് രീതിയിലുള്ള വർഗീയ ധ്രുവീകരണത്തിൻ്റെ പ്രശ്നം ഈ കേരളത്തിലും ഇന്ത്യയിലും അവർ കൈകാര്യം ചെയ്ത് നിൽക്കുകയാണ്.
കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കിയതിനാൽ ക്ഷേമപ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടത് വോട്ട് ചോർച്ചയ്ക്കിടയാക്കി. ക്ഷേമപ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി സർക്കാർ മുന്നോട്ടു പോകും. സംഘടനാപരമായ തിരുത്തലുകൾക്ക് വിധേയമാക്കി പാർട്ടിയെ ശക്തിപ്പെടുത്തുമെന്നും കണ്ണൂർ കുന്നരുവിൽ ധനരാജ് രക്തസാക്ഷി ദിനാചരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ആർ എസ് എസുകാർ കൊലപ്പെടുത്തിയ സി പി ഐ എം പ്രവർത്തകൻ ധനരാജിന്റെ എട്ടാം രക്തസാക്ഷി ദിനം വിപുലമായ പരിപാടികളോടെയാണ് ആചരിച്ചത്. Kairali News, കണ്ണൂർ.